രണ്ട് പ്രാവശ്യം തുടർച്ചയായി LDF ജയിച്ച നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ ഭരണത്തിന് നാലാം വാർഷികം കഴിഞ്ഞ് നേതാക്കന്മാരെല്ലാം മൂന്നാം ഊഴം കാത്തിരിക്കുന്ന അവസരത്തിൽ നിലമ്പൂർ വഴി കേരളത്തിലെ ജനങ്ങൾ പിണറായി സർക്കാരിന് ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുകയാണ്. നിലമ്പൂരിലെ ജയം അതിശയകരമായ വിജയമാണ്. ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, UDF നേതാക്കന്മാരെ, പ്രവർത്തകരെ, സർവോപരി നിലമ്പൂരിലെ വോട്ടർമാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ജനങ്ങൾക്ക് വേണ്ടി മത്സരിച്ച് ജയിച്ച Aryadan Shoukath ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. എൻ്റെ ഉറ്റ ചങ്ങാതി ആര്യാടൻ മുഹമ്മദിൻ്റെ ഓർമ്മകൾ ഈ അവസരത്തിൽ ജനങ്ങളുടെ മുമ്പിൽ ജാജ്വലമായി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആര്യാടൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഒരു വലിയ സന്ദേശം നൽകിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് കേരളത്തിൽ പിണറായി സർക്കാർ തുടരുന്നത് സാങ്കേതികമായി മാത്രമായിരിക്കും. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഭരണമാറ്റം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതാണ് ജനവിധി. എന്തോ ഒരു ഭരണവിരുദ്ധ വികാരം, അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ്. യഥാർത്ഥത്തിൽ നിലമ്പൂരിലെ വിജയത്തിൻ്റെ അർത്ഥം കേരളത്തിൽ ഭരണമാറ്റം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള കേരള ഗവൺമെൻറ് ഒരു കെയർ ടേക്കർ ഗവൺമെൻറ്റാണ്, സാങ്കേതികമായി തുടരുന്നൊരു ഗവൺമെൻറ്റാണ്. അതെല്ലാവരും ഓർക്കണം, മന്ത്രിമാർ ഓർക്കണം. ഈ സർക്കാരിനെ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും അന്ധമായി അനുകൂലിക്കുന്ന എല്ലാവരും ഓർക്കണം, സർക്കാരിനെ പിന്താങ്ങുന്ന ഓർക്കണം. നിങ്ങളുടെ ഭരണം തീർന്നു കഴിഞ്ഞിരിക്കുന്നു. കേരള ജനങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ഭരണം തീർന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ അവസരത്തിലേക്ക് UDFിനോട് പ്രവർത്തകരോട് നേതാക്കന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ കൂടുതൽ വിനയാന്വിതരാകണം, കൂടുതൽ കൂടുതൽ വിനയം കാണിക്കണം. ഈ വിജയത്തിൽ, ഇത്രയും ഉജ്ജ്വലമായ വിജയത്തിൽ UDF പ്രവർത്തകർ, നേതാക്കന്മാർ ഒരിക്കലും അഹങ്കരിക്കരുത്. കാരണം ഇത് UDFൻ്റെ വിജയം മാത്രമല്ല, ഈ സർക്കാർ എത്രയും വേഗം പോയേ തീരൂ ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ വിജയമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.